രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ സംസ്ഥാനത്ത് നടന്ന ഗർഭഛിദ്രങ്ങളുടെ കണക്ക് ഹെൽത്ത് മാനേജ്മെന്റ് ഇൻഫർമേഷൻ സിസ്റ്റം പുറത്തുവിടുകയുണ്ടായി. മുപ്പതിനായിരത്തി മുപ്പത്തിയേഴ് ഗർഭഛിദ്രങ്ങൾ. കഴിഞ്ഞ ഒമ്പത് വർഷത്തിനിടെ കേരളത്തിൽ ഗർഭഛിദ്രത്തിന് വിധേയരായവരുടെ എണ്ണത്തിൽ എഴുപത്തിയാറ് ശതമാനത്തിലധികം വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിൽ ഇത് പതിനേഴായിരത്തി ഇരുപത്തിയഞ്ചായിരുന്നു. വ്യൂ പോയിന്റ് ചർച്ച ചെയ്യുന്നു, ഗർഭഛിദ്രങ്ങൾ വർദ്ധിക്കുമ്പോൾ വിശുദ്ധ ബൈബിൾ പറയുന്നത് എന്താണ്? മാതാവിന്റെ ഉദരത്തിൽ നിനക്ക് രൂപം നൽകുന്നതിന് മുൻപേ ഞാൻ നിന്നെ അറിഞ്ഞു, ജനിക്കുന്നതിന് മുൻപേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു. ജെറമിയ ഒന്നേ നാല്. ഗർഭപാത്രത്തിൽ നിന്നും ഭ്രൂണം നീക്കം ചെയ്യുകയോ നശിപ്പിക്കുകയോ ചെയ്യുന്നത് വഴി ഗർഭം അവസാനിപ്പിക്കുന്നതിനെയാണ് ഗർഭഛിദ്രമെന്ന് പറയുന്നത്. ഇറ്റാലിയൻ സൊസൈറ്റി ഓഫ് ബയോ എത്തിക്സിലെ അംഗമായ എർമിനിഗിൽഡോ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ ഒരു പഠനത്തിൽ ലോകമെമ്പാടുമുള്ള വാർഷിക ഗർഭഛിദ്രങ്ങളുടെ എണ്ണം മൂന്ന് കോടി എൺപത്തെട്ട് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരമാണെന്ന് കണക്കാക്കി. അതായത് ഒരു ദിവസം ഏകദേശം ഒരു ലക്ഷത്തി പതിനായിരം. ഈ കണക്കുകൾ ഇപ്പോൾ ഗണ്യമായി വർദ്ധിച്ചു. ഒൻപത് വർഷത്തിനിടെ ഗർഭഛിദ്രത്തിന്റെ എണ്ണത്തിൽ എഴുപത്തിയാറ് പോയിന്റ് നാല് മൂന്ന് ശതമാനം വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. സ്വകാര്യ ആശുപത്രികളിൽ ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ഗർഭഛിദ്രങ്ങൾ നടന്നു. സർക്കാർ ആശുപത്രികളിൽ എട്ടായിരത്തി എഴുന്നൂറ്റി അമ്പത്തിയഞ്ച് ഗർഭഛിദ്രങ്ങളാണ് നടന്നത്. സ്വാഭാവിക ഗർഭഛിദ്രവും ബോധപൂർവമായ ഗർഭഛിദ്രവും ഡാറ്റയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ സംസ്ഥാനത്ത് ഇരുപതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒമ്പത് ബോധപൂർവമായ ഗർഭഛിദ്രം നടത്തി. ഒമ്പതിനായിരത്തി എണ്ണൂറ്റി അമ്പത്തിയെട്ട് സ്വാഭാവിക ഗർഭഛിദ്രമാണ് ഈ കാലയളവിൽ നടത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് വർഷം പൊതു സ്വകാര്യ ആശുപത്രികളിൽ നടത്തിയിട്ടുള്ള ഗർഭഛിദ്രങ്ങളുടെ കണക്ക് ഏകദേശം തുല്യമാണെന്നാണ് ഡാറ്റ സൂചിപ്പിക്കുന്നത്. യഥാക്രമം എട്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാലും എട്ടായിരത്തി എഴുന്നൂറ്റി ഒന്നും. എന്നാൽ രണ്ടായിരത്തി പതിനാറ് മുതൽ സ്വകാര്യ ആശുപത്രികളിൽ ഉയർന്ന തോതിലുള്ള കേസുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വരെ കേരളത്തിലാകെ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റിയേഴായിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് ഗർഭഛിദ്ര കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അതിൽ അറുപത്തി ഏഴായിരത്തി നാല് കേസുകൾ മാത്രമാണ് സർക്കാർ ആശുപത്രികളിൽ നടന്നത്. ഈ കാലയളവിൽ സ്വകാര്യ ആശുപത്രികളിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയെട്ട് കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ലോകമെമ്പാടും ഓരോ വർഷവും നാൽപ്പത്തിരണ്ട് ദശലക്ഷം ഗർഭഛിദ്രങ്ങൾ നടക്കുന്നതായി കണക്കാക്കപ്പെടുന്നു. ഇതിൽ ഇരുപത്തിരണ്ട് ദശലക്ഷം ഗർഭഛിദ്രങ്ങൾ സുരക്ഷിതമായ സാഹചര്യങ്ങളിൽ നടക്കുമ്പോൾ ഇരുപത് ദശലക്ഷം സുരക്ഷിതമല്ലാത്ത സാഹചര്യങ്ങളിൽ വെച്ച് സംഭവിക്കുന്നു. സുരക്ഷിതമായ ഗർഭഛിദ്രങ്ങളിൽ വളരെ അപൂർവമായി മാത്രം ഗർഭിണിക്ക് മരണം സംഭവിക്കുമ്പോൾ സുരക്ഷിതമല്ലാത്ത സാഹചര്യങ്ങളിൽ വെച്ച് നടത്തപ്പെടുന്ന ഗർഭഛിദ്രങ്ങൾ ഓരോ വർഷവും എഴുപതിനായിരം ഗർഭിണികളുടെ മരണത്തിനും അഞ്ച് ദശലക്ഷം ഗർഭിണികൾക്ക് ശാരീരിക വൈകല്യം സംഭവിക്കുന്നതിനും വേദനയ്ക്കും കാരണമാകുന്നു.
ജീവൻ നശിപ്പിക്കുക എന്നത് മാരക പാപമാണ്. ജീവൻ നശിപ്പിക്കുവാൻ അനുവാദമില്ലാത്തവർ ജീവൻ നശിപ്പിക്കുന്നു. BIBLE ഇൽ ദൈവം ഏറ്റവും അധികം വെറുക്കുന്ന പാപമാണിത്. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കുന്നതിൽ നിങ്ങൾ അവരെ അനുകരിക്കരുത്. കർത്താവ് വെറുക്കുന്ന സകല മ്ലേച്ഛതകളും അവർ തങ്ങളുടെ ദേവന്മാർക്കു വേണ്ടി ചെയ്തു. ദേവന്മാർക്കു വേണ്ടി അവർ തങ്ങളുടെ പുത്രന്മാരെയും പുത്രിയെയും പോലും തീയിൽ ദഹിപ്പിച്ചു. നിയമാവർത്തന പുസ്തകത്തിൽ ദൈവം ഗർഭഛിദ്രത്തിനെതിരെ കർശന മുന്നറിയിപ്പാണ് നൽകുന്നത്. ജീവൻ ഉരുവാകുന്നതിന് മുമ്പേ ദൈവം ഓരോരുത്തരെക്കുറിച്ചും ഓരോ പദ്ധതി തയ്യാറാക്കുന്നു. സൃഷ്ടികൾ ഓരോന്നും മനോഹരമായി അവിടുന്ന് സൃഷ്ടിച്ചു. ഒരു സൃഷ്ടിയെ നശിപ്പിക്കുവാൻ മറ്റൊരു സൃഷ്ടിക്കും അനുവാദമില്ല. മാനുഷിക രീതിയിൽ പരിഗണിച്ചാൽ ഗർഭഛിദ്രത്തെ അനുകൂലിക്കുന്ന ഗ്രൂപ്പുകൾ പലപ്പോഴും ഗർഭഛിദ്രത്തിന് ശേഷമുണ്ടാകുന്ന മാനസിക ആഘാതത്തെ അവഗണിക്കുകയോ നിഷേധിക്കുകയോ ചെയ്യുന്നത് കാണാം. ഗർഭഛിദ്രത്തിനുള്ള അവകാശം ഒരാളുടെ ശരീരത്തിന്മേൽ നിയന്ത്രണം നൽകുന്ന ഒരു പോസിറ്റീവും വിമോചനപരവുമായ കാര്യമായിട്ടാണ് ചിത്രീകരിക്കുന്നത്. എന്നാൽ അതിലുപരി ഹൃദയമിടിപ്പുള്ള ഒരു ജീവനുണ്ടെന്ന് പലപ്പോഴും മറക്കുന്നു. ബലാത്സംഗ കേസുകളിലും ശാരീരിക വൈകല്യമുള്ളവരുടെ കാര്യത്തിലും ഓരോരുത്തരും വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് സ്വീകരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള മിക്ക രാജ്യങ്ങളിലും ഗർഭഛിദ്രം നിയമവിധേയമാക്കുന്നത് സ്ത്രീകളുടെ അവകാശങ്ങൾ അംഗീകരിക്കുന്നതിലെ ഒരു മുന്നേറ്റമായിട്ടാണ് പലരും കണക്കാക്കുന്നത്. എന്നാൽ എലിയറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് അടുത്തിടെ പ്രസിദ്ധീകരിച്ച ഒരു പഠനം കാണിക്കുന്നത് ഗർഭഛിദ്രം ഒരു സ്ത്രീയുടെ ആരോഗ്യത്തിന് അപകടകരമാണെന്നാണ്. എല്ലാറ്റിനുമുപരി ഗർഭഛിദ്രം ഒരു നിരപരാധിയുടെ കൊലപാതകമാണ്. സ്വയം പ്രതികരിക്കുവാനോ വേണ്ടെന്ന് പറയുവാനോ ശേഷിയില്ലാത്ത ഒരു ജീവന്റെ നിലവിളി. ഒരു കുഞ്ഞിനായി അനേകർ കാത്തിരിക്കുമ്പോൾ ബോധപൂർവം നടത്തുന്ന കൊലപാതകങ്ങൾ ജീവനെതിരെയുള്ള മാരക പാപമാണ്. ക്രിസ്ത്യൻ സഭയുടെ കീഴിൽ അനേകം ആശ്രയ കേന്ദ്രങ്ങളും അഭയസ്ഥലങ്ങളും ഉണ്ടെന്നിരിക്കെ ബുദ്ധിമുട്ടുള്ളവർ അത്തരം സ്ഥലങ്ങൾ ഉപയോഗപ്പെടുത്തട്ടെ. ദൈവം അനുവദിച്ച ജീവനെ ജീവിക്കാൻ അനുവദിക്കട്ടെ.